ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയ താരങ്ങളാണ് ജാസ്മിൻ ജാഫറും സുഹൃത്തായ ഗബ്രിയും. ബിഗ് ബോസിൽ വെച്ച് ഇരുവരും തമ്മിലുണ്ടായ സൗഹൃദം നെഗറ്റീവിലൂടെയായിരുന്നു കടന്നുപോയത്. എന്നാൽ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം ഇരുവരുടെയും സൗഹൃദം സത്യമാണ് എന്നും മത്സരത്തിന് വേണ്ടിയുള്ളതായിരുന്നില്ല എന്നും മനസ്സിലാക്കുകയായിരുന്നു ആരാധകരെല്ലാവരും. ഇപ്പോൾ ഗബ്രിയും ജാസ്മിനും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും സജീവ സാന്നിധ്യമാണ്. ഒന്നിച്ചുള്ള യാത്രകളും വിശേഷങ്ങളും പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇരുവരും. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുള്ള ജാസ്മിനും ഗബ്രിയും കുറച്ചധികം നാളുകളായി ഒന്നിച്ചുള്ള ഫോട്ടോകളൊന്നും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങനെ പങ്കുവെക്കുമായിരുന്നില്ല. ഇതോടെ ആരാധകർക്ക് എല്ലാവർക്കും വലിയ സംശയമാവുകയായിരുന്നു. ജാസ്മിനും ഗബ്രിയും പിരിഞ്ഞോ എന്ന് വരെ ചോദിച്ചുകൊണ്ട് നിരവധി ആരാധകരായിരുന്നു എത്തിയത്. എന്നാൽ പിന്നീട് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ജാസ്മിൻ ജാഫർ തന്നെ ഇതിന് ഉത്തരം നൽകിക്കൊണ്ട് രംഗത്തെത്തുകയായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷമുള്ള കൂടിക്കാഴ്ച എന്ന ക്യാപ്ഷനോടെയായിരുന്നു ഗബ്രിക്കൊപ്പമുള്ള അതിമനോഹരമായ നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചുകൊണ്ട് ജാസ്മിൻ ജാഫർ തന്നെ എത്തിയത്. ഇപ്പോഴിതാ ജാസ്മിൻ ജാഫർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുന്ന പുത്തൻ റീൽ വീഡിയോ ആണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. വളരെ ഫണ്ണായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് മാത്രമാണ് ജാസ്മിൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഈ വീഡിയോ പങ്കിട്ടത്. വീഡിയോയിൽ ജാസ്മിൻ ജാഫർ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: അങ്ങനെ അവസാനം അവൻ എന്നെ കാണണം എന്ന് പറഞ്ഞുവെന്ന്. ഇതിനുശേഷം ജാസ്മിൻ ജാഫറിന്റെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ആണ് വീഡിയോയുടെ ഉള്ളടക്കം. അതിമനോഹരിയായി വളരെയധികം സുന്ദരിയായി നിൽക്കുന്ന ജാസ്മിൻ ജാഫറിനെയായിരുന്നു വീഡിയോയിൽ കണ്ടത്. ഈ തെളിച്ചതിന്റെ ഒക്കെ തന്നെയും പിന്നിൽ ഗബ്രിയാണ് എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം കടുത്ത വിമർശനങ്ങളിലൂടെയായിരുന്നു ജാസ്മിനും ഗബ്രിയും കടന്നുപോയത്. എന്നാൽ വിമർശിച്ചവരെയൊക്കെ തന്നെയും ആരാധകരാക്കി മാറ്റുകയായിരുന്നു ജാസ്മിൻ ജാഫറും ഗബ്രിയും. ഇരുവരും പ്രണയത്തിലാണോ എന്ന് വരെ തിരക്കിക്കൊണ്ട് നിരവധി പേരെത്തിയിരുന്നു. ഇരുവരും തമ്മിൽ പ്രണയമൊന്നുമില്ല, എല്ലാത്തിനേക്കാളും ഉപരി വലിയൊരു സൗഹൃദമാണ് ഉള്ളത് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ടും ജാസ്മിനും ഗബ്രിയും രംഗത്തെത്തിയിരുന്നു. നിങ്ങൾക്ക് ഈ താരങ്ങളെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.